ഹായ് ഫ്രണ്ട്സ്, നിങ്ങളുടെ കയ്യിലൊരു പഴയ നൈറ്റി ഉണ്ടെങ്കിൽ എന്തായാലും ഈ വീഡിയോ മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കുക കേട്ടോ. നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ വീട്ടിൽ സിമ്പിളായിട്ട് ചെയ്യാനായിട്ട് പറ്റും. അപ്പോൾ യൂസ്ഫുൾ ആയിട്ടുള്ള മറ്റൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. ഫ്രണ്ട്സ്, ഞാൻ ഒഴിവാക്കാനായിട്ട് വെച്ചിട്ടുള്ള ഒരു നൈറ്റിയാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. ഈ ഒരു നൈറ്റീൻ്റെ ചെറിയൊരു ഭാഗം യൂസ് ചെയ്തിട്ട് നമുക്ക് നല്ലൊരു സ്റ്റോറേജ് സ്പേസ് ഉണ്ടാക്കിയെടുക്കാനായിട്ട് പറ്റും. നമുക്ക് ബുക്സുകളാണെങ്കിലും ശരി, അതേപോലെ തന്നെ തുണികളൊക്കെ നമുക്ക് നീറ്റായിട്ട് മടക്കി വെക്കാനായിട്ടുള്ള ഒരു സ്പേസാണ് കേട്ടോ. അതിനുവേണ്ടി നൈറ്റീൻ്റെ താഴ്ഭാഗമാണ് ഞാൻ എടുക്കുന്നത്. താഴ്ഭാഗം കുറച്ച് നല്ല എന്താ സ്പേസ് ഉണ്ടാവുമല്ലോ, അപ്പോൾ ആ ഒരു ഭാഗമാണ് ഇപ്പോൾ ഞാൻ ആദ്യം ചൂസ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഇത് കോട്ടൻ്റെ നൈറ്റിയാണ്. ഇനിയിപ്പോൾ എങ്ങനത്തെ മെറ്റീരിയലുള്ള നൈറ്റി ആണെങ്കിൽ നമുക്ക് യൂസ് ചെയ്യാം, അതൊന്നും പ്രശ്നമുള്ള കാര്യമല്ല കേട്ടോ. അപ്പോൾ ഞാൻ ഇത് കട്ട് ചെയ്യുന്നതിൻ്റെ വീതി എന്ന് വെച്ചാൽ ഞാനിത് ഹാങ് ചെയ്യുന്നതിന് വേണ്ടി രണ്ട് ഹാങ്ങർ യൂസ് ചെയ്യുന്നുണ്ട്. ആ ഹാങ്ങറിൻ്റെ ഒരു വീതിക്കനുസരിച്ചാണ് കേട്ടോ കട്ട് ചെയ്യുന്നത്. നൈറ്റീൻ്റെ താഴ്ഭാഗം കട്ട് ചെയ്തെടുത്തു കേട്ടോ. അപ്പോൾ കട്ട് ചെയ്ത് കഴിഞ്ഞാൽ ഇത് കറക്റ്റായിട്ട് രണ്ട് സൈഡിലും ജോയിൻ്റ് ആയത് കാരണം ഇപ്പോൾ ഒരു റൗണ്ട് പോലെ ആയിരിക്കും ഈ ക്ലോത്ത് ഇരിക്കുന്നുണ്ടാവുക. അപ്പോൾ അതിൻ്റെ നമുക്ക് റൗണ്ട് മാത്രമല്ല, നൈറ്റിൻ്റെ താഴ്ഭാഗം വരുമ്പോൾ കുറച്ചൊരു എന്താ പറയുക ചെരിഞ്ഞിട്ടായിരിക്കും അതിൻ്റെ സ്റ്റിച്ചിങ് ഉണ്ടായിട്ടുണ്ടാവുക, കട്ടിങ്ങും ചെരിഞ്ഞിട്ടായിരിക്കും ഉണ്ടാവുക. അപ്പോൾ അത് നമുക്കൊന്ന് സ്ട്രൈറ്റ് ആക്കി എടുക്കണം. അത് ഒന്നിൻ്റെ മാത്രം ഞാൻ സ്ട്രൈറ്റ് ആക്കുന്നേ ഉള്ളൂ. ഇത് കണ്ടോ, ഇതൊരു ചെരിവായിട്ടുണ്ടാവുക. ഈ ചെരിവ് മാറ്റണം. അതിന് വേണ്ടിയിട്ട് ഞാൻ തുണിയുടെ ഉൾഭാഗം പുറത്തേക്ക് ആക്കിയതിന് ശേഷം ആ ഭാഗം ഒന്ന് മടക്കി കൊടുത്തിട്ട് നിങ്ങൾ സൂചി നൂലാണ് യൂസ് ചെയ്യുന്നത് വെച്ചാൽ അത് ഓക്കെ, അല്ലെങ്കിൽ ഇതേപോലത്തെ സേഫ്റ്റി പിൻ എടുത്താലും മതി കേട്ടോ. ഞാൻ സേഫ്റ്റി പിന്ന് യൂസ് ചെയ്തിട്ടാണ് ഇപ്പോൾ കുത്തി വയ്ക്കുന്നത്. ഇതിപ്പോൾ നമ്മൾ ഓൾറെഡി ആ സ്റ്റിച്ച് അഴിക്കാത്തത് കൊണ്ട് തന്നെ സ്ട്രോങ് ആയിട്ടുണ്ടാവും നമ്മൾ. പക്ഷേ ലെവലൊന്ന് ഒപ്പാവുന്നതിന് വേണ്ടിയിട്ടാണ് കേട്ടോ ഇതേപോലെ ചെയ്ത് കൊടുക്കുന്നത്. അതിൻ്റെ ഒരു ഭാഗം ഞാൻ ഇപ്പോൾ തുന്നി വെച്ചിട്ടുണ്ട്. പക്ഷേ അതേപോലെ തന്നെ ഈ ചെരിവ് അപ്പുറത്തെ ഭാഗത്തുണ്ടാവും. അപ്പോൾ ആ ചെരിവ് പോകുന്ന രീതിയിൽ ഞാനിത് അതേപോലെ കത്രിക വെച്ച് കട്ട് ചെയ്ത് കൊടുക്കുകയാണ് കേട്ടോ. കട്ട് ചെയ്ത് കഴിഞ്ഞ് നമുക്ക് ഈ പീസ് ഒന്ന് നിവർത്തി കഴിഞ്ഞാൽ നല്ല ലെങ്തി ആയിട്ടുള്ള ഒരു ക്ലോത്തിൻ്റെ പീസാവും കേട്ടോ കിട്ടുക. ഇതിൻ്റെ ഇടയിൽ രണ്ട് ക്ലോത്താണ്. അത് രണ്ട് ക്ലോത്തിനെയും കൂടി ജോയിൻ ചെയ്യുന്നതിന് വേണ്ടിയിട്ട് നമ്മളവിടെ ഒരേപോലെ നിൽക്കുന്നതിന് വേണ്ടിയിട്ട് അവിടെ സേഫ്റ്റി പിന്നാണ് കുത്തി വെച്ചിട്ടുള്ളത് കേട്ടോ. ഈ നീളത്തിലുള്ള ഈ ക്ലോത്ത് ഉപയോഗിച്ചിട്ട് നമുക്കൊരു ഹാങ്ങറും കൂടി വേണം കേട്ടോ. രണ്ട് ഹാങ്ങർ വേണം. ആ രണ്ട് ഹാങ്ങറും കൂടി വെച്ചിട്ട് നമുക്ക് നല്ലൊരു സ്റ്റോറേജ് സ്പേസ് ഉണ്ടാക്കിയെടുക്കാം. ഇനി കുട്ടികളുടെ ബുക്സ് ആണെങ്കിലും ശരി, അതേപോലെ തന്നെ ക്ലോത്തുകളൊക്കെ നിങ്ങൾക്ക് ഈസി ആയിട്ട് മടക്കി ഒതുക്കി വെക്കാനായിട്ട് പറ്റും. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഹാങ്ങർ എടുത്ത് വെച്ചിട്ടുണ്ട്. ഹാങ്ങറിൻ്റെ ഇപ്പോൾ ഈ ക്ലോത്തിൻ്റെ ഈ ഒരു സൈഡിൽ ഇതായത് ഇങ്ങനെ നിവർത്തി വെച്ചിട്ടുണ്ട്. എന്നിട്ട് ഇതുപോലെ ഈ തുണീനെ ഇതേപോലെ ഒന്ന് മടക്കുക. അതുകൊണ്ട് ഇതുപോലെ മടക്കിയാൽ മതി. അപ്പോൾ ഈ ഹാങ്ങറിന് ഏകദേശം ഒരു സൈസ് കണക്കാക്കിയിട്ടാണ് ഇപ്പോൾ ഈ ക്ലോത്ത് മുറിച്ചിട്ടുള്ളത്. എന്നിട്ട് നിങ്ങൾക്ക് ഇതേപോലെ തന്നെ സേഫ്റ്റി പിന്ന് യൂസ് ചെയ്യണം താല്പര്യം ഉണ്ടെങ്കിൽ അത് ചെയ്യാം. അതേപോലെ തന്നെ സൂചി നൂലോ അല്ലെങ്കിൽ ഇനി മെഷീൻ ഉണ്ടെങ്കിൽ മെഷീനിൽ സ്റ്റിച്ച് ചെയ്യുന്നതിലും കുഴപ്പമില്ല. നമുക്ക് നല്ല സ്ട്രോങ് ആയി കിട്ടാനും ഇതൊക്കെ നിങ്ങൾ സ്റ്റിച്ച് ചെയ്യുന്നത് പോലെ ഇരിക്കും കേട്ടോ. നമ്മൾ സൂചി നൂല് വെച്ച് ചെയ്താൽ നല്ല ടൈറ്റായിട്ട് തുന്നിയാൽ മതി. അപ്പോൾ നല്ല സ്ട്രോങ് ആയിട്ട് നല്ല ഒരുപാട് കാലം ഈട് നിൽക്കുന്ന രീതിയിൽ അത് നിൽക്കുകയും ചെയ്യും.
ഞാൻ ഒരു ഭാഗത്ത് സൂചി നൂലും വെച്ച് തുന്നുന്നുണ്ട്, മറ്റൊരു ഭാഗത്ത് സേഫ്റ്റി പിൻ വെച്ചിട്ടാണ് ചെയ്ത് കാണിക്കുന്നത് കേട്ടോ. ആദ്യം ചെയ്ത പോലെ തന്നെ ഇതേപോലെ ഹാങ്ങറിലൂടെ മടക്കിയതിന് ശേഷം സേഫ്റ്റി പിൻ വെച്ചിട്ട് പിൻ ചെയ്ത് കൊടുക്കാം. ഒരു നാലഞ്ചെണ്ണം നമ്മൾ ഈ സേഫ്റ്റി പിൻ ഇതിവിടെ കുത്തി കഴിഞ്ഞാൽ നല്ല ടൈറ്റായിട്ട് നിൽക്കും കേട്ടോ. എത്ര വെയിറ്റും താങ്ങുന്ന രീതിയിൽ തന്നെയാണുള്ളത്. ഞാൻ അത്രയും വെയിറ്റ് വെച്ചിട്ടും എനിക്കൊരു ബുദ്ധിമുട്ടും തോന്നിയിട്ടില്ല. അപ്പോൾ ഞാൻ ക്ലോത്തിൻ്റെ രണ്ട് ഭാഗവും ഹാങ്ങറിൽ ഫിക്സ് ചെയ്ത് കഴിഞ്ഞു. ഇത് നമുക്ക് ആവശ്യമുള്ള സമയത്ത് എടുത്ത് ഉപയോഗിക്കുകയും അത് കഴിഞ്ഞതിന് ശേഷം നല്ല കുറഞ്ഞ സ്പേസിൽ തന്നെ നമുക്ക് മടക്കി സൂക്ഷിക്കാനായിട്ടും പറ്റും കേട്ടോ. അപ്പോൾ നിങ്ങളെല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങളുടെ വീ വീട്ടിലുള്ള ഒഴിവാക്കിയിട്ടുള്ള ക്ലോത്ത് വെച്ചിട്ട് ഇതുപോലെ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കൂടുതൽ സ്പേസുള്ള ഒരു സ്റ്റോറേജ് ഉണ്ടാക്കാനായിട്ട് പറ്റും. ഇത് യൂസ് ചെയ്തിട്ട് തുണികൾ മാത്രമല്ല കേട്ടോ നിങ്ങൾ സ്റ്റോർ ചെയ്യാനായിട്ട് പറ്റുക. ബുക്സ്, പേപ്പർ, അങ്ങനെ എന്ത് സാധനങ്ങളും നിങ്ങൾക്ക് ഇതിൽ വെച്ചിട്ട് സ്റ്റോർ ചെയ്യാനായിട്ട് പറ്റും കേട്ടോ. ഇനി നൈറ്റ് വെച്ചിട്ട് എന്താ ചെയ്യാനായിട്ട് പോകുന്നത് വെച്ചാൽ, നമ്മൾ വീട്ടിൽ ഗസ്റ്റൊക്കെ വന്നു കഴിഞ്ഞാൽ ചിലപ്പോൾ നമുക്ക് പില്ലോ തികഞ്ഞെന്ന് വരില്ല. അപ്പോൾ അങ്ങനെയുള്ളൊരു സാഹചര്യത്തിൽ നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ ഒരു പില്ലോ ചെയ്തെടുക്കാനുള്ള നല്ലൊരു സൂത്രമാണ് കേട്ടോ പറയുന്നത്. അതിപ്പോൾ ഞാൻ നൈറ്റി വെച്ചിട്ടാണ് ചെയ്യുന്നത്. നിങ്ങളുടെ പഴയതോ പുതിയതോ ആയിട്ടുള്ള ഏത് നൈറ്റി വേണമെങ്കിലും യൂസ് ചെയ്യാം. ഇപ്പം ഞാൻ നൈറ്റി നമ്മൾ ആദ്യം കുറച്ച് ഭാഗം കട്ട് ചെയ്തിട്ടുണ്ട്, താഴ്ഭാഗം. എന്നാലും കുഴപ്പമില്ല, നമുക്ക് യൂസ് ചെയ്യാം. അപ്പോൾ അതായത് ഇതുപോലെ ഞാൻ ഈ നൈറ്റീൻ്റെ നമ്മളുടെ ഷോൾഡറും നെക്കിൻ്റെ ഭാഗവും അത് ഉള്ളിലേക്ക് അതേപോലെ തന്നെ മടക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ നൈറ്റീൻ്റെ മുകൾ ഭാഗം ഇപ്പോൾ ഉള്ളിലേക്ക് മടക്കി വെച്ചിട്ടുണ്ട്. അതപ്പോൾ അതുപോലെ ഉണ്ടാവും, കണ്ടോ, ഇതേപോലെ ഇരിക്കും. അപ്പോൾ ഇത് ഉള്ളിലേക്കും അതിൻ്റെ പ്രിൻ്റ് കാണാനുണ്ടല്ലോ, നല്ല വശം തന്നെയാണ് ഉള്ളിലിരിക്കുന്നത്. ആ രീതിയിൽ മടക്കുക കേട്ടോ. അതായത് ഈ രീതിയിൽ മടക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ടത്, നിങ്ങൾ കയ്യിൽ പില്ലോ ഉണ്ട്, കവറില്ലാത്ത പില്ലോ ഉണ്ടെങ്കിൽ അത് ഇതേപോലെ വെച്ച് കൊടുക്കാം. ഇല്ല ഇനി പില്ലോയും ഇല്ല കവറും ഒന്നുമില്ല എന്നുണ്ടെങ്കിൽ നല്ല കുറച്ച് സോഫ്റ്റായിട്ടുള്ള ക്ലോത്ത് എടുത്താലും മതി. ഇല്ല എന്നുണ്ടെങ്കിൽ നല്ല കോട്ടൻ്റെ തുണി എടുക്കുക കേട്ടോ. എന്നിട്ട് നമ്മളിപ്പോൾ അത് ഒരു പോക്കറ്റ് പോലെ ഉണ്ടാക്കി വെച്ചിട്ടില്ലേ, അതിലേക്ക് ഈ തുണി മടക്കിയിട്ട് വെക്കുക. ഈ പില്ലോ ഉണ്ടാക്കിയെടുക്കുന്ന സമയത്ത് നമ്മളുടെ ഹൈറ്റിനനുസരിച്ച് തുണികൾ വെക്കുകയും കൂട്ടുകയും കുറയ്ക്കുകയൊക്കെ ചെയ്യാം കേട്ടോ. എന്നിട്ട് നമ്മൾ എക്സ്ട്രാ നിൽക്കുന്നില്ലേ, ഒരു സൈഡിൽ ഫുള്ളായിട്ട് ഒരുപാട് ക്ലോത്ത് ബാലൻസ് നിൽക്കുന്നുണ്ട്, അതൊക്കെ നല്ല നീറ്റായിട്ട് മടക്കിയിട്ട് ഉള്ളിലേക്ക് വെക്കാം. അതാ ഇതേപോലെ കാണുന്നില്ലേ, അതിൻ്റെ ഉള്ളിലേക്ക് മടക്കി വെച്ചാൽ മതി കേട്ടോ. ഞാനിതാ ഇതുപോലെയാണ് കേട്ടോ എല്ലാം മടക്കി വെക്കുന്നത്. സൈഡിലുള്ളതും അതിൻ്റെ ബാക്കി എക്സ്ട്രാ നിൽക്കുന്ന ഭാഗങ്ങളൊക്കെ ഉള്ളിലേക്ക് വരുന്ന രീതിയിൽ ഫുള്ളായിട്ട് ടൈറ്റ് ആവുന്ന രീതിയിൽ മടക്കി വെക്കുക. അപ്പോൾ നമ്മൾ തല വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ലൂസായിട്ടത് അഴിഞ്ഞു വരില്ല. അതിന് വേണ്ടിയിട്ട് നല്ല ടൈറ്റായിട്ട് തന്നെ മടക്കി വെക്കുക. അപ്പോൾ ഫ്രണ്ട്സ്, എമർജൻസി ഘട്ടങ്ങളിൽ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. നിങ്ങൾക്ക് ഏറെ യൂസ്ഫുൾ ആവുമെന്ന് വിചാരിക്കുന്നു. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റിൽ പറയാനായിട്ട് വിട്ടുപോകരുതേ.
മഴക്കാലം തുടങ്ങിക്കഴിഞ്ഞാലുള്ള വലിയ പ്രശ്നങ്ങളിലൊന്നാണ് ഡോർമാറ്റ് നനയുക, നനഞ്ഞതുകൊണ്ട് ഉണങ്ങാതിരിക്കുക. അതൊക്കെ എന്തൊരു വലിയ ബുദ്ധിമുട്ടാണെന്നറിയോ. നമ്മളകത്തേക്കുള്ള അഴുക്കും വെള്ളമൊക്കെ വരികയും ചെയ്യും ഈ ഡോർമാറ്റ് നനഞ്ഞു കഴിഞ്ഞാൽ. നനഞ്ഞതിട്ട് ഉണങ്ങുകയും ചെയ്യില്ല. അപ്പോൾ അങ്ങനെയുള്ളൊരു സാഹചര്യത്തിൽ നിങ്ങളുടെ പഴയൊരു നൈറ്റി എടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈ ഒരു പ്രശ്നം പരിഹരിക്കാനായിട്ട് പറ്റും കേട്ടോ. എത്ര നൈറ്റി ഉണ്ടാവും നമ്മളെ വീട്ടിൽ, അല്ലെങ്കിൽ വേസ്റ്റായിട്ടുള്ള എത്ര ക്ലോത്തുകളുണ്ടാവും. എന്നിട്ട് അങ്ങനെയുള്ള ഒരു ക്ലോത്ത് എടുത്തിട്ട് ഇതുപോലെ മടക്കി വെക്കുക കേട്ടോ. നമ്മളെ മാറ്റിൻ്റെ ഒരു സൈസ് കണക്കാക്കിയിട്ട് ഇതേപോലെ മടക്കാം. അപ്പോൾ ഈ നൈറ്റി കുറച്ച് ഭാഗം നമ്മൾ കട്ട് ചെയ്ത് പോയിട്ടുണ്ട്. എന്നാലും നമുക്കിതൊരു മൂന്ന് ലെയറായിട്ടുള്ള ഒരു മാറ്റ് ഉണ്ടാക്കാനായിട്ട് പറ്റും കേട്ടോ. ഇതുപോലെ മൂന്ന് ഒരു മാറ്റിൻ്റെ സൈസിന് ഞാൻ ഇപ്പോൾ മടക്കിയതിന് ശേഷം എന്നിട്ട് ഞാനിതൊരു സൂചി നൂലെടുത്തിട്ട് ഇതിൻ്റെ ചുറ്റിലും ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുകയാണ് കേട്ടോ. റണ്ണിങ് സ്റ്റിച്ചാണ് ഇട്ട് കൊടുക്കുന്നത്. നമുക്ക് പെട്ടെന്ന് ചെയ്യാൻ പറ്റുന്ന എന്താ സ്റ്റിച്ചല്ലേ റണ്ണിങ് സ്റ്റിച്ച്. വെറുതെ സൂചി എടുത്തിട്ട് സൂചി നൂലെടുത്തിട്ട് വെറുതെ ഇതേപോലെ അങ്ങ് ഒന്ന് ഓടിച്ച് പോയാൽ മതി. അപ്പോൾ കുറച്ച് നീളത്തിൽ ചെയ്യാന്ന് വെച്ചാലും ഓക്കെ. കുറച്ച് വലിയ വലിയ സ്റ്റിച്ച് ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് അത് ചെയ്ത് തീർക്കാനായിട്ട് പറ്റും. അപ്പോൾ ഓപ്പണായിട്ട് നിൽക്കുന്ന ഭാഗങ്ങളൊക്കെ ഒന്ന് ഇതുപോലെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. ഇങ്ങനെ സ്റ്റിച്ച് ചെയ്ത് കൊടുത്തില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ കാല് വെച്ച് തുടയ്ക്കുന്ന സമയത്ത് അത് എന്താ ലെയർ പുറത്തേക്ക് വരും, നമ്മൾ തടഞ്ഞു വീഴാനൊക്കെ സാധ്യതയുണ്ട്. അപ്പോൾ അത് ഒഴിവാക്കുന്നതിന് വേണ്ടിയിട്ടാട്ടോ ഇങ്ങനെ മടക്കിയിട്ടുള്ളത്, തുന്നി കൊടുക്കുന്നത്. ഇങ്ങനെ മുഴുവനായിട്ട് തുന്നാനായിട്ട് ബുദ്ധിമുട്ടുണ്ടെങ്കിൽ നിങ്ങൾ സൂചി നൂലെടുത്തിട്ട് ഇടയിലിടയിൽ ഒന്ന് തുന്നിയിട്ട് വിടുക. ഇപ്പോൾ സൈഡിൽ കോർണറിലൊന്നും തുന്നണമെന്നില്ല. ഇതേപോലെ ഞാൻ വലിയ വലിയ സ്റ്റിച്ചാക്കിയിട്ടാട്ടോ തുന്നി കൊടുത്തിരിക്കുന്നത്. അതുകൊണ്ട് നല്ല വലിയ സ്റ്റിച്ചാണ്. ഇനി ഇതുകൊണ്ടുള്ളൊരു വേറൊരു ഉപയോഗം എന്താണെന്ന് വെച്ചാൽ നമ്മളിങ്ങനെ തുന്നുന്നതുകൊണ്ട് നമ്മൾ തുണി നനഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഇത് വാഷ് ചെയ്ത് കഴിഞ്ഞിട്ട് നമുക്ക് ഈ സ്റ്റിച്ചിങ് ഒന്ന് കട്ട് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഈ തുണി നല്ലതുപോലെ നിവർത്തി ഇട്ടിട്ട് ഉണക്കിയെടുക്കാനായിട്ട് പറ്റും. എന്നിട്ട് വീണ്ടും ഇതേപോലെ തന്നെ മടക്കിയിട്ട് ഓരോ സ്റ്റിച്ച് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് വീണ്ടും ഇത് മാറ്റായിട്ട് യൂസ് ചെയ്യുകയും ചെയ്യാം. അപ്പോൾ ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റിൽ അറിയിക്കാം. സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യട്ടോ. മറ്റൊരു നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.